നാം ഇന്ന് പഠിക്കുന്നത് 179 മുതൽ 185 വരെയുള്ള അക്കങ്ങളെ സംബന്ധിച്ചാണ്. 179 മുതൽ 185 വരെയുള്ള. മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, 179. മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, 179. നമുക്കറിയാം മിഅ എന്ന് പറഞ്ഞാൽ 100 എന്നാണ്, തിസ്അ എന്ന് പറഞ്ഞാൽ 9, സബഈൻ എന്ന് പറഞ്ഞാൽ 70, സബഈൻ 70. മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, 179. 179-ന് എങ്ങനെ പറയും? മിഅ തിസ്അ വസബഈൻ, മിഅ തിസ്അ വസബഈൻ, 179. മിഅ തിസ്അ വസബഈൻ, 179. അടുത്തത് മിഅ സമാനീൻ, മിഅ സമാനീൻ, മിഅ സമാനീൻ, 180-ന് പറയുന്നതാണ് മിഅ സമാനീൻ, മിഅ സമാനീൻ, മിഅ സമാനീൻ, 180. മിഅ സമാനീൻ, 180. അടുത്തത് മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ. നാം 181-ന് എങ്ങനെ പറയണം? മിഅ വാഹിദ് വസമാനീൻ, മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181. 180-ന് എങ്ങനെ പറയും? മിഅ സമാനീൻ, 180. മിഅ സമാനീൻ, 180. മിഅ സമാനീൻ. ഇനി 181-ന് എങ്ങനെ പറയും? മിഅ വാഹിദ് വസമാനീൻ, 181. മിഅ വാഹിദ് വസമാനീൻ, 181.
അടുത്തത് മിഅ ഇസ്നൈൻ വ സമാനീൻ, മിഅ ഇസ്നൈൻ വ സമാനീൻ, 182. മിഅ ഇസ്നൈൻ വ സമാനീൻ, 182. മിഅ ഇസ്നൈൻ വ സമാനീൻ, മിഅ ഇസ്നൈൻ വ സമാനീൻ, 182. മിഅ ഇസ്നൈൻ വ സമാനീൻ, മിഅ ഇസ്നൈൻ വ സമാനീൻ, 182. 182-ന് പറയുന്നതാണ് മിഅ ഇസ്നൈൻ വ സമാനീൻ, മിഅ ഇസ്നൈൻ വ സമാനീൻ, 182. അടുത്തത് മിഅ സലാസ വ സമാനീൻ, 183. മിഅ സലാസ വ സമാനീൻ, 183. മിഅ സലാസ വ സമാനീൻ, മിഅ സലാസ വ സമാനീൻ, മിഅ സലാസ വ സമാനീൻ, 183. 183-ന് എങ്ങനെ പറയും? മിഅ സലാസ വ സമാനീൻ, മിഅ സലാസ വ സമാനീൻ, മിഅ സലാസ വ സമാനീൻ, 183. മിഅ സലാസ വ സമാനീൻ, 183. അടുത്തത് മിഅ അർബഅ വ സമാനീൻ, മിഅ അർബഅ വ സമാനീൻ, 184. 184-ന് പറയുന്നതാണ് മിഅ അർബഅ വ സമാനീൻ, മിഅ അർബഅ വ സമാനീൻ, മിഅ അർബഅ വ സമാനീൻ, മിഅ അർബഅ വ സമാനീൻ, 184. മിഅ അർബഅ വ സമാനീൻ, 184. മിഅ അർബഅ വ സമാനീൻ, 184. അടുത്തത് മിഅ ഖംസ വ സമാനീൻ, മിഅ ഖംസ വ സമാനീൻ, മിഅ ഖംസ വ സമാനീൻ, 185. മിഅ ഖംസ വ സമാനീൻ, 185. മിഅ എന്ന് പറഞ്ഞാൽ 100 എന്നാ നമുക്കറിയാം. ഖംസ എന്ന് പറഞ്ഞാൽ 5, സമാനീൻ, സമാനിയ എന്ന് പറഞ്ഞാൽ 8, സമാനീൻ എന്ന് നീട്ടി പറഞ്ഞാൽ, സമാനീൻ എന്ന് പറഞ്ഞാൽ 80, സമാനീൻ 80, സമാനിയ 8, സമാനിയ 8, സമാനീൻ 80. സമാനീൻ എന്ന് പറഞ്ഞാൽ 80, സമാനിയ 8. ഒന്നുകൂടെ പറയാം. മിഅ ഖംസ വ സമാനീൻ, മിഅ ഖംസ വ സമാനീൻ, 185. മിഅ ഖംസ വ സമാനീൻ, 185. ഒരു പ്രാവശ്യം കൂടെ വായിച്ചുതരാം. മിഅ തിസ്അ വ സബഈൻ, മിഅ തിസ്അ വ സബഈൻ, 179. മിഅ തിസ്അ വ സബഈൻ, മിഅ തിസ്അ വ സബഈൻ, 179.
മിഅ തിസ്അ വ സബഈൻ, 179. അടുത്തത് മിഅ സമാനീൻ, മിഅ സമാനീൻ 180. മിഅ സമാനീൻ, മിഅ സമാനീൻ 180. 180-ന് പറയുന്നതാണ് മിഅ സമാനീൻ, മിഅ സമാനീൻ 180. അടുത്തത് മിഅ വാഹിദ് വ സമാനീൻ, മിഅ വാഹിദ് വ സമാനീൻ 181. മിഅ വാഹിദ് വ സമാനീൻ, മിഅ വാഹിദ് വ സമാനീൻ 181. അടുത്തത് മിഅ ഇസ്നൈൻ വ സമാനീൻ 182. മിഅ ഇസ്നൈൻ വ സമാനീൻ, മിഅ ഇസ്നൈൻ വ സമാനീൻ 182. അടുത്തത് മിഅ സലാസ വ സമാനീൻ, മിഅ സലാസ വ സമാനീൻ 183. മിഅ സലാസ വ സമാനീൻ 183. അടുത്തത് മിഅ അർബഅ വ സമാനീൻ 184. മിഅ അർബഅ വ സമാനീൻ 184. മിഅ അർബഅ വ സമാനീൻ 184. അടുത്തത് മിഅ ഖംസ വ സമാനീൻ 185. മിഅ ഖംസ വ സമാനീൻ 185. മിഅ ഖംസ വ സമാനീൻ 185.